അറിയത്തില്ലാത്തത് പിതാവിന് അറിയാമെന്ന് പറയുന്നു. യേശു ദൈവമാണല്ലോ. പക്ഷെ എന്താ സെബാസ്റ്റ്യൻ, ഈ ഒരു വചനത്തിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ.
താത്തയുടെ ഒന്നാമത്തെ ചോദ്യം കേട്ടല്ലോ. താത്ത ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. താത്ത ചോദിക്കുന്നു, കർത്താവിന്റെ വരവുമായി ബന്ധപ്പെട്ട് പുത്രന് പോലും അറിയില്ല. അപ്പൊ അങ്ങനെയെങ്കിൽ യേശു ദൈവമായിട്ട് എന്തുകൊണ്ട് യേശു ഇത് അറിയുന്നില്ല? താത്ത ശ്രദ്ധിച്ച് കേട്ടോണം, അതിന്റെ ഉത്തരം ശ്രദ്ധിച്ച് കേട്ടോണം. താത്ത, ദൈവം ജഡത്തിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. അവൻ ജഡത്തിൽ വന്നപ്പോൾ അവന് പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികളിൽ ഒരു കാര്യമാണ്, അങ്ങനെ മാത്രമല്ല, ദൈവം ജഡത്തിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. ജഡത്തിൽ വന്ന കർത്താവിന്, താത്ത, യേശു കർത്താവിന് ദൈവമായിരിക്കാൽ യേശു കർത്താവിന് ഇത് അറിഞ്ഞുകൂടാ എന്നുള്ളതാണോ താത്ത മനസ്സിലാക്കുന്നത്? അവന് അറിയാം, ദൈവത്വത്തിൽ അവൻ അറിയാം. പക്ഷേ ദൈവം ലോകത്തിൽ ജഡത്തിൽ വെളിപ്പെട്ടിരിക്കുകയാൽ, ദൈവം ജഡത്തിൽ വെളിപ്പെട്ടിരിക്കയാൽ ചില കാര്യങ്ങൾ തനിക്ക് അറിയാതെ ഇരിക്കാൻ ആക്കുവാൻ പറ്റും. മനസ്സിലായല്ലോ? താൻ ജഡത്തിൽ വെളിപ്പെട്ടിരിക്കയാൽ ആ ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിന് ചില കാര്യങ്ങൾ തനിക്ക് തന്നെ അറിയാതിരിക്കാൻ ആക്കാൻ ദൈവത്തിന് കഴിയും. അത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ദൈവം സർവശക്തനുള്ള ദൈവമാണെങ്കിലും തൻ്റെ സ്വന്തം അധികാരം കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കാനും ദൈവത്തിന് കഴിയും. അപ്പൊ ഈ വാക്യത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്, ദൈവപുത്രന് ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവ് പരിമിതപ്പെടുത്തണമെന്ന് ദൈവം വിചാരിച്ചാൽ അത് ദൈവത്തിന് കഴിയും. കാരണം അവൻ ജഡത്തിൽ വെളിപ്പെട്ട ദൈവമായതുകൊണ്ട് ചില കാര്യങ്ങൾ അറിയണ്ട എന്ന് മനുഷ്യപുത്രന് അറിയണ്ട, മനുഷ്യപുത്രനായി വെളിപ്പെട്ട കർത്താവിന് ചില കാര്യങ്ങൾ അറിയണ്ട എന്ന് ദൈവം വിചാരിച്ചാൽ അത് കഴിയും. അതാണ് ഇവിടെ കാണുന്നത്. മനുഷ്യപുത്രൻ ഇത് അറിയുന്നില്ല, ഇത് പിതാവിന് മാത്രമേ അറിയാവൂ. അത് പിതാവിൻ്റെ അധികാര പരിധിയിൽപ്പെട്ടതുകൊണ്ട് പുത്രനും ദൈവപുത്രനും അല്ലെങ്കിൽ ജഡത്തിൽ വെളിപ്പെട്ട ദൈവത്തിനും അത് വെളിപ്പെടുത്താൻ കഴിയുകയില്ല. ഇപ്പൊ മനസ്സിലായോ? ഇതാണ് അതിൻ്റെ ഉത്തരം. ജഡത്തിൽ വെളിപ്പെട്ട കർത്താവിന് ചില കാര്യങ്ങൾ അറിയാതിരിക്കാനാക്കാൻ ഉള്ള കഴിവ് ദൈവത്തിലുണ്ട്. കാരണം അവൻ ജഡത്തിൽ വെളിപ്പെട്ടത് കൊണ്ട്. അതാണ് ഇതിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം ചോദിക്കുക താത്ത, ചോദിക്കൂ.
മത്തായി 26:39. പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ യേശുവിന്റെ ഇഷ്ടം ദൈവത്തിന്റെ ഇഷ്ടത്തിൽ നിന്നും വ്യത്യസ്തമാകാമെന്ന് പറയുന്നു.
രണ്ടാമത്തെ ചോദ്യം 26-ാം മത്തയി 26-ാം അധ്യായം അതിൻ്റെ 39-ാം വാക്യമാണ്. അവിടെ പറയുന്നത്, ദൈവത്തോട് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു പറയും, നിന്റെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ദൈവത്തിനൊരിഷ്ടം, പിന്നെ യേശുവിനൊരിഷ്ടം, ഈ രണ്ടും ഇഷ്ടമുണ്ടെന്നും ദൈവത്തിൽ ഈ ക്രൂശ് മാറിപ്പോകാൻ, കുരിശ് മാറിപ്പോകാൻ യേശു പ്രാർത്ഥിച്ചെന്നുമാണ്. എന്നാൽ താത്ത അല്ല. എബ്രായ ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ കാണിച്ചിരിക്കുന്നു, അവൻ ഭയഭക്തി പൂണ്ട് തന്നെ മരണത്തിന് വിടുവിപ്പാനിരിക്കുന്നവനോട് അവൻ പ്രാർത്ഥിച്ചു, ദൈവം അവന്റെ ഭയഭക്തി കൊണ്ട് അവൻ ഉത്തരം കൊടുത്തു എന്ന് പറഞ്ഞു. താത്ത മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശു കർത്താവിന്റെ മേൽ പാപം ചുമത്തപ്പെട്ടപ്പോൾ ഭീകരമായ ആ വേദനയിൽ, ആ സമയത്ത് ഉണ്ടായ ഭീതി, വേദന, ഇതെല്ലാത്തിനും പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ എങ്കൽ നിന്ന് പാനപാത്രം നീങ്ങിപ്പോകണമേ. ക്രൂശ് മാറിപ്പോകാനല്ല. കാരണം ബൈബിൾ പറയുന്നു അവൻ ക്രൂശിൽ കയറുവാൻ വേണ്ടി വന്നു. തൊട്ടു മുമ്പ് യോഹന്നാൻ സുവിശേഷത്തിന്റെ വാക്യം വായിക്കുന്നുണ്ട്, മത്തായി സുവിശേഷത്തിന്റെ വാക്യം വായിക്കുന്നുണ്ട്, അവൻ ജാതികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമെന്നും തന്നെ ക്രൂശിക്കുമെന്നും താൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നും യേശു വാഗ്ദത്തം പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് താത്ത ക്രൂശ് മാറിപ്പോകാനല്ല അവിടെ യേശു പ്രാർത്ഥിച്ചത്. താൻ ഇപ്പോൾ അനുഭവിക്കുന്ന രക്തത്തുള്ളികൾ, വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളിയായി നിലത്ത് പതിക്കുമ്പോൾ, മരണാസന്നമായ അവസ്ഥയിൽ താൻ ആയിപ്പോയപ്പോൾ താൻ ഭയഭക്തി പൂണ്ട് അതിൽ നിന്ന് വിടുവിക്കുവാൻ, കാരണം കർത്താവിന് ക്രൂശിലാണ് മരിക്കേണ്ടത്, അല്ലാതെ വേദന കൊണ്ട് പുളഞ്ഞ് ഗെത്സമനയിലല്ല. അവിടെ നിന്ന് വിടുവിക്കുവാൻ ഭയഭക്തി പൂണ്ട് കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ മനുഷ്യപുത്രന് ദൈവം ഉത്തരം കൊടുത്തു എന്നുള്ളതാണ് ആ വാക്യം. അല്ലാതെ ദൈവത്തിനൊരിഷ്ടം, യേശുവിന് വേറെ ഇഷ്ടം, ദൈവത്തിന് വേറെ ശക്തി, യേശുവിന് വേറെ ശക്തി എന്നുള്ളതല്ല. താൻ അപ്പോൾ അനുഭവിക്കുന്ന ആ ഭയാനകമായ വേദനയിൽ നിന്നും ക്രൂശിലേക്ക് എത്താൻ താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴുള്ള ഈ വേദനയെ തന്നെ വിടുവിക്കണമേ. ഭയഭക്തി കൊണ്ട് പ്രാർത്ഥിച്ച യേശുവിന് ദൈവം ഉത്തരം കൊടുത്തു. അതാണ് അവിടെ കാണുന്നത്, അല്ലാതെ താത്തയുടെ പൊളി വ്യാഖ്യാനമല്ല. മൂന്നാമത്തെ കാര്യം പറഞ്ഞ താത്ത,
യോഹന്നാൻ 5:26. പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ അവൻ പുത്രനും തന്നിൽ തന്നെ ജീവനുള്ളവൻ ആകുമാറ് വരം നൽകിയിരിക്കുന്നു. യേശു തന്റെ ജീവൻ ദൈവത്തിൽ നിന്നും സ്വീകരിച്ചു. ദൈവം തന്റെ ജീവൻ ആരിൽ നിന്നും സ്വീകരിച്ചില്ല. അവൻ നിത്യമായി സ്വയം നിലനിൽക്കുന്നവനാണ്.
യോഹന്നാൻ 5:26, പിതാവ് പുത്രന് വരം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, യേശു കർത്താവിന് പിതാവാണ് വരം കൊടുത്തിരിക്കുന്നത്, ജീവൻ കൊടുത്തിരിക്കുന്നത്, അല്ലാതെ യേശുവിന് സ്വതമേ ഒന്നും തന്നെ ഇല്ല എന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ ആ വാക്യത്തിന്റെ അർത്ഥം എന്താണ് താത്ത? ആ വാക്യത്തിന്റെ അർത്ഥം ഇതാണ്, പിതാവുമായുള്ള പുത്രന്റെ സ്വഭാവത്തിൽ കൂട്ടവകാശികളാണ് അല്ലെങ്കിൽ കൂട്ടാളിയാണ് എന്നതിന് മറ്റൊരു ശൈലി ഉപയോഗിച്ചിരിക്കുകയാണ്, പിതാവിൽ നിന്ന് പുത്രന് വരം ലഭിച്ചിരിക്കുന്നെന്ന്. ആ വരം കണ്ടയുടനെ പിതാവാണ് പുത്രനെല്ലാം കൊടുക്കുന്നത് പറയല്. അത് പിതാവുമായുള്ള പുത്രന്റെ കൂട്ടാളിത്വത്തെ, പങ്കാളിത്തത്തെ മനസ്സിലാക്കുന്ന മറ്റൊരു ശൈലിയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിതാവ് പുത്രന് വരം നൽകുന്നു എന്ന കാര്യം താത്ത മനസ്സിലായ? അടുത്ത ചോദിക്കും.
യോഹന്നാൻ 5:30. എനിക്ക് സ്വയമായി ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു. ഞാൻ എന്റെ ഇഷ്ടമല്ല.